ത്രികോണ മത്സരം നടക്കുന്ന കൊല്ലം ലോക്സഭാ മണ്ഡലം ദേശീയ ശ്രദ്ധയിലേക്ക്. കുതിച്ചുവരുന്ന NDAയുടെ വോട്ടിംഗ് ശതമാനവും കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവുമാണ് കൊല്ലത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. കൂടുതൽ ദേശീയ നേതാക്കളെ മണ്ഡലത്തിലേക്ക് എത്തിച്ച് പ്രചാരണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് BJP നേതൃത്വം.
രണ്ട് തവണയായി എൻ കെ പ്രേമചന്ദ്രൻ വിജയിച്ചു കയറിയ കൊല്ലം മണ്ഡലത്തിൽ ഇത്തവണ താമര വിരിയിക്കാമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് BJP. നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തിൽ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസമാണ് പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് പോയിന്റ് ആറ് ഏഴ് ശതമാനം മാത്രമുണ്ടായിരുന്ന വോട്ടുകൾ രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോഴേക്കും പത്ത് പോയിന്റ് ആറ് ഏഴ് ശതമാനമായി കുതിച്ചുയർന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി സീറ്റുകളിലും മുന്നേറ്റമുണ്ടാക്കാനും BJPക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനൊപ്പമാണ് കൃഷ്ണകുമാർ ജിയുടെ സ്ഥാനാർത്ഥിത്വം നൽകുന്ന വലിയ മുൻതൂക്കം. കൃഷ്ണകുമാർ മണ്ഡലത്തിൽ വളരെ പെട്ടെന്ന് നേടിയ ജനകീയതയും സ്വീകാര്യതയും വോട്ടിംഗ് ശതമാനം കുതിച്ചുയരാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് മണ്ഡലത്തിലെത്തിയതും പ്രവർത്തകർക്ക് ഊർജം നൽകുന്നു. കൂടുതൽ ദേശീയ നേതാക്കളെ വരും ദിവസങ്ങളിൽ കൊല്ലത്തെത്തിക്കാനും പാർട്ടി നേതൃത്വം ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന് ദേശീയ തലത്തിൽ തന്നെ പാർട്ടി നൽകുന്ന പ്രാധാന്യം വോട്ടർമാരെ ബോധ്യപ്പെടുത്താനും വിജയസാധ്യതകൾ വർദ്ധിപ്പിക്കാനും കഴിയുമെന്നും BJP കണക്കുകൂട്ടുന്നു. janam, Kollam.